ഉപ്പുതറ വളകോട് പാലക്കാവ് പ്രദേശം ഒരാഴ്ചയായി ഇരുട്ടിൽ. മഴ ആരംഭിച്ചതോടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചതിന് പിന്നാലെ പാലക്കാവ് നിവാസികൾക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് വൈദ്യുതി മുടക്കം. കഴിഞ്ഞ 6 ദിവസമായി ഇരുട്ടിൽ കഴിയാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് കുടുംബങ്ങൾ. മന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ആരോപണം.
മഴക്കാലം ആരംഭിച്ചാൽ പിന്നെ പാലക്കാവ് ഇരുട്ടിലാണ്. കാട്ടാനയും കാട്ടുമൃഗങ്ങളുടെയും ശല്യം കാരണം പൊറുതിമുട്ടുന്ന പ്രദേശത്ത് വൈദ്യുതി മുടങ്ങുന്നത് കർഷകർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ്. കഴിഞ്ഞ 6 ദിവസമായി പ്രദേശം ഇരുട്ടിലാണ്. കൊച്ചുകുട്ടികളും പ്രായം ചെന്നവരും വെളിച്ചമില്ലാത്തതിനാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. കാട്ടാനകൾ മുറ്റം വരെ എത്തുന്ന സമയത്ത് വെളിച്ചമില്ലാത്തതിനാൽ ഇവിടുത്തെ കർഷകരുടെ ഭീഷണിയും വർദ്ധിക്കുന്നു. പ്രദേശത്ത് യന്ത്രത്തിന്റെ സഹായത്തോടെ ഓക്സിജൻ ശ്വസിച്ച് ജീവൻ നിലനിർത്തുന്നവരുമുണ്ട്. വൈദ്യുതി ഇല്ലാത്തതിനാൽ ഇവരുടെ ജീവൻ പൊലിയുന്ന അവസ്ഥയിലുമാണ്.
എന്നുള്ള ശല്യം പോരാണ്ട് കൂടാതെ 5-6 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് കറണ്ട് യാതൊരു തരത്തിലും സപ്ലൈ ചെയ്യുന്നില്ല. സപ്ലൈ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ മിനിസ്റ്റർ ഓഫീസ് വരെ ഇന്നലെ രാജേഷ് എന്ന് പറയുന്ന മിനിസ്റ്ററെ PA വിളിച്ചു. PA ഉടനെ തന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ കണക്ട് ചെയ്തു തന്നു. ഉണ്ണികൃഷ്ണൻ നേരെ ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിക്കുകയും ചെയ്തു. പക്ഷേ വിളിച്ചു പറഞ്ഞിട്ടും അവർ പറഞ്ഞു തരാം നോക്കാം, തരാം നോക്കാം, ഇങ്ങനെ ഒരു ലാഘവത്തോടു കൂടി, അതായത് ഞങ്ങളോട് എന്തൊരു വൈരാഗ്യഭാവം ഉള്ളതുപോലെയാണ് അവർ സംസാരിക്കുന്നത്. അറിയില്ല, ഞങ്ങളിങ്ങനെ കുറച്ച് പെണ്ണുങ്ങൾ മാത്രം കറണ്ട് ഇല്ലാതെ വെട്ടല്ല, കുഞ്ഞുങ്ങളും പിന്നെ രോഗികളും അതുപോലെ ഒരുപാട് വയ്യാത്ത ആൾക്കാരെല്ലാം കഴിയുന്ന ഒരു നാടാണ് ഈ പ്രദേശം. ഈ കറണ്ട് ഇപ്പോൾ കിട്ടാത്ത ഭാഗം. അത് തന്നെയല്ല, ഈ വനവാസ മേഖലയിലായതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. പക്ഷേ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് യാതൊരു പ്രതികരണവുമില്ല. ഇലക്ട്രിസിറ്റിയുടെ ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ തൊട്ട് അവസാനം മിനിസ്റ്ററെ വരെ ഞങ്ങൾ വിളിക്കുകയും ചെയ്തു. യാതൊരു പ്രതികരണവുമില്ല. പ്രതികരണം ഇല്ലെന്നല്ല, വിളിക്കുന്നുണ്ട്, തരാം തരാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കാൻ പോലും അവർ സന്നദ്ധനാകുന്നില്ല. അവർ.
വൈദ്യുതി മുടങ്ങിയിട്ടും പുനഃസ്ഥാപിക്കാൻ യാതൊരു നടപടിയും വൈദ്യുതി ജീവനക്കാർ സ്വീകരിക്കുന്നില്ല. ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കുമടക്കം ഫോൺ മുഖാന്തരം പരാതി അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് ഫോണുകൾ പോലും നിശ്ചലമായിരിക്കുകയാണ്. അടിയന്തരമായി വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.